ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് chapati, poori, പൊറോട്ടയുടെയൊക്കെ കൂടെ സെർവ് ചെയ്യാൻ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇതെങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു ചീനച്ചട്ടി നല്ലതുപോലെ ചൂടാക്കി എടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഇതിലോട്ടേക്ക് ആദ്യമേ തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങളുടെ കയ്യിലുള്ള എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എണ്ണ ഏതാണെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് നെയ്യ് കൂടി ഒഴിക്കുമ്പോഴാണ് ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഒരു ഒരു ടീസ്പൂൺ തുടങ്ങി രണ്ട് ടീസ്പൂൺ വരെയൊക്കെ നെയ്യ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ കറിയിലിടുന്ന ചെറിയ ജീരകം ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ ഒന്നോ രണ്ടോ വറ്റൽ മുളക് കൂടി ചേർത്തതിന് ശേഷം ഇത് എണ്ണയിലിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് സവാളയാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് സവാള നല്ലതുപോലൊന്ന് വഴറ്റിയെടുക്കണം. സവാള വഴറ്റിയെടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇതിലോട്ടേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുള്ളത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി ചെറിയൊരു ഗോൾഡൻ കളറാകുന്ന രീതിയിൽ വേണം നമ്മളിത് വഴറ്റിയെടുക്കാൻ. അതിനുശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇത് കാശ്മീരി മുളകും സാധാരണ മുളകും കൂടി ഒന്നിച്ച് പൊടിച്ചിട്ടുള്ള പൊടിയാണ്. കൂട്ടത്തിൽ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം അളവിൽ ഗരം മസാല പൗഡർ കൂടി ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി നല്ലതുപോലെ പൊടികളുടെ പച്ചമണം മാറി വരുന്ന രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ടേക്ക് ഒരു ചെറിയ തക്കാളി, പക്ഷേ നല്ല പഴുത്ത തക്കാളിയാണ്, അതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തതിന് ശേഷമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. തക്കാളി ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുത്ത് ഫ്ലെയിം കുറച്ച് വെച്ച് അടച്ച് വെച്ചിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതായത് ഈ തക്കാളിയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അതിനുശേഷം ഇതിലോട്ടേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഉപയോഗിച്ച തൈരിന് നല്ല പുളിയുള്ളത് കൊണ്ട് തന്നെ ഞാൻ വളരെ കുറഞ്ഞൊരളവിലാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലൊട്ടും പുളിയില്ലാത്ത തൈരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വരെയൊക്കെ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാം നന്നായി മിക്സ് ചെയ്തിട്ട് എപ്പോഴും ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വരും കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കിതിലോട്ടേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങാണ്, ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, രണ്ട് ഉരുളക്കിഴങ്ങാണ് ഉപയോഗിച്ചത്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പ്രഷർ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഉരുളക്കിഴങ്ങ് വേവിച്ച് ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതും നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ മസാലയായിട്ട് മിക്സ് ചെയ്യുക, ചെറുതായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കുക. ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ടങ്ങ് കുത്തിയടക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പൊടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ച ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് തന്നെ ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയുടെ പാകം നിങ്ങൾക്ക് കുറച്ച് കട്ടിയായിട്ടുള്ള കറിയായിട്ട് കഴിക്കുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിനി കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് വേണമെങ്കിൽ അതിനനുസരിച്ച് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം, തണുത്ത വെള്ളം ഒഴിക്കരുത്.
കൂട്ടത്തിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കസൂരി മേത്തി കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കറി ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. തിളച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കറിയാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ലൊരു വെറൈറ്റി കാണാം. അതുവരെ ടേക്ക് കെയർ. Bye bye.